തൃശൂർ മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിൽ മൃതദേഹം കെട്ടാനുള്ള അനുമതി SYSന് നൽകിയ നടപടി നിർത്തിവെച്ചു. പോസ്റ്റ്മോർട്ടത്തിനു ശേഷം വരുന്ന മൃതദേഹങ്ങൾ കെട്ടുന്നതിനുള്ള അനുമതിയാണ് SYSന് കൈമാറിയത്. മൃതദേഹം കെട്ടാനുള്ള അനുമതി മതസംഘടനയ്ക്ക് നൽകിയ നടപടിയിൽ വലിയ വിവാദമായിരുന്നു. സംഭവത്തിൽ ബിജെപി അടക്കം ഇടപെട്ടതോടെയാണ് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ അനുമതി റദ്ദാക്കിയത്.
തൃശൂർ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പുറത്തേക്ക് വിട്ടു നൽകുന്ന മൃതദേഹങ്ങൾ കെട്ടി നൽകുന്നതിനുള്ള ചുമതലയാണ് SYSന് മെഡിക്കൽ കോളേജ് കൈമാറിയത്. പൂർണ്ണ ചുമതല SYSന് കൊടുത്തതിന് പിന്നാലെ സംഭവം വിവാദമാവുകയായിരുന്നു. ഇതോടെ BJP അടക്കം വിഷയത്തിൽ ഇടപെടുകയും മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളുമായി ചർച്ച നടത്തുകയും ചെയ്തു. പ്രതിഷേധമടക്കമുണ്ടാകുമെന്ന് മുന്നറിയിപ്പുണ്ടായതോടെയാണ് SYSന് നൽകിയ അനുമതി മെഡിക്കൽ കോളേജ് റദ്ദാക്കിയത്. മോർച്ചറിയിൽ മൃതദേഹങ്ങൾ ഏതെങ്കിലും സംഘടന കെട്ടി നൽകുന്നുണ്ടെങ്കിൽ അത് റദ്ദ് ചെയ്യുന്നു എന്നാണ് സൂപ്രണ്ട് ഉത്തരവിൽ പറയുന്നത്. മുൻപ് മൃതദേഹങ്ങൾ ആംബുലൻസ് ഡ്രൈവർമാരോ അല്ലെങ്കിൽ ബന്ധുക്കളോ ആണ് തുണിയിൽ പൊതിഞ്ഞ് കെട്ടിയിരുന്നത്. ഇതാണ് മതസംഘടനയായിട്ടുള്ള SYSന് മെഡിക്കൽ കോളേജ് കൈമാറിയത്. മോർച്ചറിക്ക് മുന്നിൽ SYSന്റെ ആംബുലൻസ് മുഴുവൻ സമയം ഇടാനും ഇതിന്റെ ഭാഗമായി അനുമതി നൽകിയിരുന്നു എന്ന വിവരവും പുറത്തു വന്നിരുന്നു. മോർച്ചറിയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന മൃതദേഹങ്ങൾ തുണിയിൽ പൊതിഞ്ഞ് കെട്ടാനുള്ള അനുമതി ലഭിച്ചതോടെ സംഘടനയുടെ പ്രവർത്തനം പൂർണ്ണതോതിൽ മെഡിക്കൽ കോളേജിനുള്ളിലേക്ക് കേന്ദ്രീകരിച്ചിരുന്നു. സേവനത്തിന്റെ പേരിൽ മതം കുത്തിവയ്ക്കാനുള്ള ഒരു നടപടിയും അംഗീകരിക്കില്ലെന്ന് നാട്ടുകാരും വ്യക്തമാക്കി. ജനം, തൃശൂർ.